S S C G D കോൺസ്റ്റബിളിൻ്റെ answer key ഉടനെ റിലീസ് ചെയ്യുമെന്ന് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാം. ഇത് തന്നെയാണ് നമ്മൾ പരീക്ഷ കഴിഞ്ഞത് മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെ അതിൻ്റെ ആൻസർ കീ നമ്മളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരമാണ്. കാരണം ഒരുപാട് പേര് അതിന് ആൻസർ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും കമൻറ്റ് ബോക്സിലായാലും അല്ലാതെ ആയാലും ഒരുപാട് പേര് ഇതേ സെയിം ചോദ്യം ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അത് റിലീസ് ചെയ്യേണ്ട ടൈം എന്താണ് ഇങ്ങനെ ഡിലേ ആവുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്. ഡയറക്റ്റ് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ജസ്റ്റ് മനസ്സിലാക്കുക, ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യത്തിലേക്ക് കടക്കുന്നത്. സോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഏഴാം തീയതിയാണ് S S C G D G ഡിയുടെ പരീക്ഷ അവസാനിച്ചിട്ടുള്ളത്. പന്ത്രണ്ടാം തീയതി വരെ വേണ്ടതായിരുന്നു. പലരുടെയും അപേക്ഷകൾ റിജക്റ്റ് ചെയ്തു പോയി. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്കെ വന്ന സമയത്ത് ഒരുപാട് പേരുടെ അപേക്ഷകൾ റിജക്റ്റ് ചെയ്ത് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ ഇല്ലാതെയായി. അങ്ങനെ വിവിധ കാരണങ്ങൾ കൊണ്ട് ഏഴാം തീയതി S S C G D കോൺസ്റ്റബിളിൻ്റെ മാർച്ച് ഏഴിന് S S C G D കോൺസ്റ്റബിളിൻ്റെ പരീക്ഷ അവസാനിച്ചു. പിന്നീട് കണക്കുകൾ പ്രകാരം, അതായത് പ്രീവിയസ് ഇയറിലെ ഡാറ്റ പ്രകാരം അഞ്ച് ദിവസത്തിനോ അല്ലെങ്കിൽ പത്ത് ദിവസത്തിനോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനോ ഉള്ളിലാണ് മുൻപൊക്കെ ഇതിൻ്റെ ഒരു ആൻസർ കീ വന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും നോക്കിയപ്പോൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ പന്ത്രണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അന്ന് ആൻസർ കീ വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അഞ്ച് ദിവസം കഴിഞ്ഞു. പിന്നീട് വരുന്നത് പത്ത് ദിവസം കഴിഞ്ഞ് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച സാധ്യത വളരെ കുറവാണ്. ഇന്ന് വന്നിട്ടില്ലെങ്കിൽ പതിനെട്ടാം തീയതി, അതായത് ഇന്നലെ ഇന്നലെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയും വന്നിട്ടില്ല. ഇന്ന് പത്തൊൻപതായി. ഇതുവരെ ആൻസർ കീ റിലീസ് ചെയ്തിട്ടില്ല. ഇനി സാധ്യത കാണുന്നത് നിങ്ങൾക്ക് ട്വൻറ്റി ടു കാണാൻ സാധിക്കും. ഇരുപത്തിരണ്ട് അവിടെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ പ്രധാനമായിട്ട് പറയാനുള്ളത് പതിനഞ്ച് പതിനഞ്ചാമത്തെ ദിവസമാണ്. ഇതുവരെ പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ ഈ നാലഞ്ച് വർഷത്തിൻ്റെ, അതായത് ഈ കഴിഞ്ഞ തൊട്ട് കുറച്ച് വർഷങ്ങളെടുത്ത് നോക്കിയ സമയത്ത് അത്രയും ലോങ് പോയതായിട്ട് കണ്ടിട്ടില്ല. ഇനി ഒരു പക്ഷേ പോവുകയാണെങ്കിൽ ഈ വർഷമായിരിക്കും അത് ബ്രേക്ക് ചെയ്യുന്നത്. ഇതുവരെ പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതിൻ്റെ ആൻസർ കീ റിലീസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ചിലപ്പോൾ നാളെ വരാം, ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൻസർ കീ റിലീസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഉദ്യോഗാർത്ഥികൾ വീണ്ടും ഈ കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. മെയിൻലി നമ്മുടെ പുതിയ വെബ്സൈറ്റിലാണ് ഇത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഒരുപാട് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഡാറ്റ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊരു കാരണമായിട്ട് നമുക്ക് കണക്കാക്കാം. എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. ഞാൻ കുറച്ച് റിസർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് ഇങ്ങനെ വരാനുള്ള സാധ്യതയാണ് ഞാൻ കണ്ടത്. മാക്സിമം പോയ ഇരുപത്തിരണ്ടാം തീയതി. ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഇങ്ങനൊരു വീഡിയോ ഒക്കെ ചെയ്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റെന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, അതായത് ഉടനെ തന്നെ റിലീസ് ചെയ്യും, ഇത്ര ഇരുപത്തിരണ്ട് വരെ പോവില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇരുപത്തിരണ്ടാം തീയതി മാക്സിമം ആണ്. അതിൻ്റെ അപ്പുറം വരെ പോകാനുള്ള സാധ്യത കാണുന്നില്ല. സോ ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ആൻസർ കീ പ്രതീക്ഷിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. മേ ബി നാളെ റിലീസ് ചെയ്യാം, കൂടിപ്പോയ ഇരുപത്തിരണ്ട്, അങ്ങനെയാണ് എൻ്റെ ഒരു ധാരണ വരുന്നത്. എനിവേ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, വന്ന ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ ഒരുപാട് കമൻറ്റുകൾ ചെയ്യുന്നത് കണ്ടതുകൊണ്ടാണ് ഈ ഒരു ഷോർട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്തത്.